നമസ്കാരം. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ അനിയന്ത്രിത ഖനനം നടന്നിട്ടുണ്ടോ എന്ന ആശങ്കയാണ് ഇപ്പോൾ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ആശങ്ക പ്രകടിപ്പിച്ചത് ദേശീയ ഹരിത ട്രിബ്യൂണലാണ്. ഇക്കാര്യത്തിൽ സ്വമേധയാ കേസെടുത്ത് അന്വേഷിക്കാനുള്ള നടപടികൾ ട്രൈബ്യൂണൽ ആരംഭിച്ചു എന്നതാണ് വിവരം. അധികൃതരിൽ നിന്നും സംഭവത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് തേടിക്കഴിഞ്ഞു. ഏലത്തോട്ടങ്ങളും ചെറിയ വെള്ളച്ചാട്ടങ്ങളും നിറഞ്ഞ മുണ്ടക്കൈ മേഖല വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിൽ ഒന്നു തന്നെയാണ്. ഇക്കാരണത്താൽ ഒട്ടേറെ റിസോർട്ടുകൾ ഇവിടെയുണ്ട്. കേരളത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളെല്ലാം തന്നെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപകട മേഖലയിൽ ഉൾപ്പെടെ പഞ്ചായത്തുകൾ ബോധവൽക്കരണവും മുന്നൊരുക്കങ്ങളും നടത്തണമെന്നതാണ് നിർദ്ദേശം. അനധികൃത ഖനനങ്ങൾ അനുവദിക്കാൻ പാടില്ല. ഇത്തരം മേഖലകളിൽ ഭൂമിയുടെ ഉപയോഗ രീതിയിലെ മാറ്റവും അതിന് അവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളും അപകട സാധ്യത മുൻകൂട്ടി കണ്ടുവേണം നിർവഹിക്കാൻ. കാലാവസ്ഥാ മാറ്റം കൂടി പരിഗണിക്കുമ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ കരുതൽ വേണമെന്ന നിർദ്ദേശം ലംഘിക്കപ്പെട്ടോ എന്നതാണ് ഹരിത ട്രിബ്യൂണൽ ചെന്നൈ ബെഞ്ച് അന്വേഷണം നടത്തുന്നത്. എന്തായാലും ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടെ കൂടുതൽ ചർച്ചയാക ആകുകയാണ്. അതായത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഈ സർക്കാർ നടപ്പിലാക്കും എന്ന് പ്രഖ്യാപിച്ച തുരങ്ക പദ്ധതിയെ ചൊല്ലിയുള്ള സംശയങ്ങൾ ഇപ്പോൾ ഈ ഒരു ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നുണ്ട്. അതായത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട ദുരന്തം മുൻകൂട്ടി പ്രവചിച്ചതായി തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. വയനാട് മലയും ചുരവും പിളർന്നു കീറി പണിയുന്ന തുരങ്ക പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു പ്രശ്നമുണ്ടാകുന്നത് എന്നും മന്ത്രി മുഹമ്മദ് റിയാസ് ആണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത് എന്നതൊക്കെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പ്രകൃതിക്ക് മാരകമായ മരണം വിധിക്കുന്നതാണ് ഈ തുരങ്കമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു എന്ന് Environmental Protection and Research Council president S J Sajeev ചില മാധ്യമങ്ങളോട് പ്രതികരിച്ചതോടെയാണ് വയനാട് ദുരന്തവും പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പദ്ധതിയും തമ്മിൽ കൂട്ടിയിണക്കി പല കാര്യങ്ങളും ചർച്ചയാക്കുന്നത്. ഇടതുപക്ഷ സർക്കാരിന്റെ ഏറ്റവും അഭിമാനകരമായ പദ്ധതിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ചർച്ചയാകുന്നത്. ഈ പദ്ധതി അവരുടെ രണ്ട് തവണത്തെ ഭരണത്തിലും നേട്ടം ഉയർത്തിക്കാട്ടിയിട്ടുണ്ട് എന്ന് ഇപ്പോൾ ഈ റിസർച്ച് മാൻ പറയുകയാണ്. സർക്കാർ ഓരോ തവണയും നെറികെട്ട പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ ബലിയാടാകുന്നത് സാധാരണക്കാരാണ് എന്നതാണ് ഇദ്ദേഹം ദയനീയമായി പറയുന്നത്. കേശവേന്ദ്രകുമാർ സാർ അടക്കമുള്ളവർ ഇതിന്റെ ആപത്ത് നേരത്തെ തന്നെ തുറന്നു കാട്ടിയതാണ്. പ്രകൃതി പലതും ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എങ്കിൽ പോലും ദുരന്തം വരുമ്പോൾ മാത്രമാണ് പലരും ഇതിൽ ഇടപെടുന്നത് എന്നത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഒരു മാസത്തിനുള്ളിൽ ദുരന്തമുണ്ടാകുമ്പോൾ പ്രവചിക്കുന്ന കാര്യങ്ങളെല്ലാം അട്ടിമറിക്കപ്പെടുന്നതായിരുന്നു എന്ന് എസ് ജെ സജീവൻ പ്രതികരിക്കുന്നു. എന്തായാലും മനുഷ്യൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ പ്രകൃതിയെ വല്ലാതെ ബാധിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഉരുൾപൊട്ടലിൽ മലയാളികളുടെ ഉരുളൊഴുകുന്ന കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ഏകദേശം നൂറ്റി അറുപതോളം മനുഷ്യന്മാരാണ് മരിച്ചിരിക്കുന്നത്.